تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പുണ്യമേറിയ ദിനങ്ങളിലൂടെ സഞ്ചരിച്ച് നാം ഇതാ ആ ഒരു സന്ദേശമേറിയ ദിനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഏവർക്കും അസാബിക്കൂൻ മീഡിയയുടെ ഈദുൽ ഫിത്തർ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. ഈ ഒരു ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഒരു പുണ്യ റമദാൻ അത് നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഈ ഒരു പുണ്യ റമദാൻ അത് നമുക്ക് എത്രമാത്രം ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് സ്വയം ആത്മവിചിന്തനം ചെയ്യേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഈ ഒരു ഈദുൽ ഫിത്തർ ദിനം. നമ്മൾ എത്രമാത്രം ഭാഗ്യം ചെയ്തവരല്ലേ അൽഹംദുലില്ലാ. ഈ ഒരു ഈദുൽ ഫിത്തർ ദിനത്തിൽ വളരെ സന്തോഷത്തോടുകൂടി കുടുംബാംഗങ്ങളോടുകൂടി കൂട്ടുകാരോടൊപ്പം നമ്മൾ സെൽഫി എടുത്ത് ഒരുമിച്ച് മധുരപലഹാരങ്ങളും ഭക്ഷണവും എല്ലാം കഴിച്ച് സന്തോഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ മറ്റൊരിടത്ത് കണ്ണ് നിറയുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ശുദ്ധവായു പോലും ശ്വസിക്കാൻ കഴിയാതെ പൊട്ടിയ വയറുമായി കൂടെയുള്ള കുടുംബാംഗങ്ങളുടെ വിയോഗങ്ങളും എല്ലാം നേരിൽ കണ്ടുകൊണ്ട് സ്വന്തം വീടും സ്വന്തം സ്ഥാപനങ്ങളും എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് അങ്ങനെ പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങുകളിൽ ഒളിത്താവളമായി സ്വീകരിച്ചുകൊണ്ട് ഏത് സമയവും ഏത് നിമിഷവും ബോംബാക്രമണങ്ങളും വെടിയൊച്ചകളും എല്ലാം കേട്ടുകൊണ്ട് അതിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. സുഹൃത്തുക്കളെ, ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് മൊത്തം മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്. ലോകം കണ്ട ഏറ്റവും വലിയൊരു വംശീയതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ മതവർണ്ണ ജാതിമന്യേ നമ്മളെല്ലാവരും കൂട്ടായിക്കൊണ്ട് തന്നെ പ്രതികരിക്കണം. അതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ സുഹൃത്തുക്കളെ, എങ്ങനെയാണ് നമ്മൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കാൻ കഴിയുക? ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം ഓരോ നിമിഷവും അവർക്ക് വേണ്ടി. ഈ ഒരു സന്ദർഭത്തിൽ പോലും അവരുടെയൊക്കെ ഈമാനാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ചോര വാർന്നു കിടക്കുന്ന മക്കൾ, പിഞ്ചു കുട്ടികൾ സ്വന്തം ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ പെടഞ്ഞ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഉറ്റവരും കുടുംബാംഗങ്ങളും എല്ലാം ഓരോ അനുനിമിഷവും മരണപ്പെട്ട് കൺമുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവർ പറയുകയാണ്, അൽഹംദുലില്ലാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, എന്താണ് നമ്മുടെയൊക്കെ അവസ്ഥ? ഒരു അസുഖം വരുമ്പോൾ, ഒരു മഴ പെയ്യുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വന്നാൽ ആ സമയവും ആ സാഹചര്യത്തെയും ശപിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഈ ഒരു റമസാൻ മാസം കിട്ടിയിട്ട് അത് ഉപയോഗിക്കാൻ കഴിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ?
ഈ റമദാൻ മാസം കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഈ റമദാൻ മാസം മാത്രം നന്മകളെല്ലാം ചെയ്ത് തിന്മകളെല്ലാം വിട്ടുനിന്ന് ഈ തിന്മയുടെ വാതിൽ വീണ്ടും തുറക്കാൻ കാത്തു നിൽക്കുന്നവരാണോ നമ്മുടെ കൂട്ടത്തിലുള്ളവർ? എങ്കിൽ ആത്മാർത്ഥമായി പറയുകയാണ് നിങ്ങളോട്, റമദാൻ മാസം മാത്രം മാറ്റിവെക്കേണ്ടതല്ല നമ്മുടെ ദുശീലങ്ങൾ, നമ്മുടെ ചീത്ത സ്വഭാവങ്ങൾ. റമദാൻ മാസം മാത്രം നിയന്ത്രിക്കേണ്ടതല്ല നമ്മുടെ നാവുകൾ, നമ്മുടെ മൊബൈൽ ഹിസ്റ്ററികൾ റമദാൻ മാസം മാത്രം നിയന്ത്രിക്കേണ്ടതല്ല. സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരു റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉറ്റവർ പലരും ഇന്ന് ഖബറിലാണ്. ഇനിയൊരു റമദാൻ നമുക്ക് ഉണ്ടാവുമോ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഏതൊരു ദേഹവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. നമ്മൾ ശ്വസിക്കുന്ന ഈ വായു ഒരു നിമിഷം കിട്ടാതെ പോയാൽ അവിടം വെച്ച് അവസാനിച്ചു. മരണം തൊണ്ടക്കുഴിയിലെത്തി നിൽക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും. ആ സമയത്ത് മാറാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഇതൊരവസരമാണ് സുഹൃത്തുക്കളെ. നമ്മളുടെ ദുശീലങ്ങൾക്കും നമ്മുടെ ചീത്ത സ്വഭാവങ്ങൾക്കും ഇവിടെ നമ്മൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതുണ്ട്. ഇനി ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസങ്ങൾ അത് മാറ്റങ്ങളുടെ ദിവസങ്ങളായിരിക്കണം. നമ്മൾ ചെയ്ത അമലുകൾ, നമ്മൾ ചെയ്ത നന്മകൾ അതിവിടെ വെച്ച് നിർത്താനുള്ളതല്ല. അത് നമ്മൾ തുടർന്ന് ഈ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ ഈ ഒരു റമദാൻ മാസം മാറ്റങ്ങളുടെ കൂടി മാസങ്ങളായി മാറണം. ഈ ഒരു കാലത്ത് നമ്മുടെയൊക്കെ വിരൽ തുമ്പിലാണ് നന്മയും തിന്മയും എത്തി നിൽക്കുന്നത്. ഒരാൾക്കൊരു നന്മ ചെയ്യാൻ ഒരു വിരൽ തുമ്പ് മതി, അതേപോലെ തന്നെയാണ് ഒരാൾക്കൊരു തിന്മ ചെയ്യാൻ ആ ഒരു വിരൽ തുമ്പ് മതി. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ അവസരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്ന പീസ് റേഡിയോ, അതുപോലെ സെമീൽ ആപ്പ്, ഖുർആൻ മജീദ്, അദ്കാർ തുടങ്ങിയ ഒരുപാട് ആപ്പുകൾ നമുക്ക് ഇന്ന് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. കുട്ടികൾക്ക് വേണ്ടി തേൻമൊഴി, അതുപോലെ ഡയലോഗ് സ്പോട്ട്ലൈറ്റ് എന്ന പല പല സെക്ഷനുകൾ നമ്മുടെ വിസ്ഡം ഗ്ലോബൽ TV-യിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ASSABIKOON_MEDIA യൂട്യൂബ് ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അറിവുകൾ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ഒഴിവ് സമയങ്ങൾ അത് നമ്മൾക്ക് ദീന് പഠിക്കാനും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും എല്ലാം ഉള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ GB-കളും MB-കളും അത് തിന്മയ്ക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ഒരവസ്ഥ വരരുത്. നാളെ റബ്ബിൻ്റെ കോടതിയിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഈ വിരൽത്തുമ്പുകളും നമ്മുടെ അവയവങ്ങളും നമ്മളെതിരെ സാക്ഷി പറയുന്ന ഒരു അവസ്ഥ വരാതിരിക്കാൻ ഈ റമദാൻ മാസം നമ്മൾ ചെയ്ത നന്മകൾ, നല്ല നല്ല ശീലങ്ങൾ അത് തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, ഖുർആൻ അത് വീണ്ടും അലമാറകളിലും ഷെൽഫുകളിലും എടുത്തു വെക്കാനുള്ളതല്ല. അത് സ്ഥിരമായിട്ട് ഖുർആൻ പാരായണം ഒരു ശീലമാക്കണം. അത് നമ്മുടെ വീടുകളിൽ കൊണ്ടുവരണം. അതുപോലെ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ലഹരി എന്നത്.
നിത്യം നമ്മൾ കണ്ടുവരുന്ന കൊലപാതകങ്ങളും എല്ലാം ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വലിയ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിന് ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ഈ ഒരു പുണ്യ റമദാനിൽ നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മുടെ മക്കളിൽ നിന്നും എല്ലാം അവരെ കൃത്യമായി ബോധവൽക്കരണം കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ സുഹൃത്തുക്കളെ, ഈ റമദാൻ സീരീസിൻ്റെ അവസാന എപ്പിസോഡ് കൂടിയാണിത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം റബ്ബ് തക്കതായ പ്രതിഫലം നൽകട്ടെ. ഈ റമദാൻ മാസം നമ്മൾ ചെയ്ത സദക്കകൾ, സക്കാത്തുകൾ, നമ്മുടെ അമലുകൾ, ഇബാദത്തുകൾ, നമ്മൾ നോറ്റ നോമ്പുകൾ എല്ലാം റബ്ബ് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതൂബ് അലൈന ഇന്നക അൻത തവ്വാബ് റഹീം. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.